ഹലോ, എല്ലാവർക്കും happy ന്യൂ ഇയർ ഉണ്ട് കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ അത് ന്യൂ ഇയർ ആയിട്ട് നമ്മൾ രാത്രി ഫുഡൊക്കെ കഴിക്കാനായിട്ട് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി ഗൈസ്. അങ്ങനെ ഫുഡൊക്കെ അടിച്ചിട്ട് ഞാൻ ദേ നമ്മുടെ അരുൺ ഐസ്ക്രീമിന്റെ അവിടെയൊക്കെ വന്നിരിക്കുകയാണ്. നമ്മുടെ അടുത്ത് തന്നെ ഒരു ഐസ്ക്രീം പാർലർ ഉണ്ട്, അവിടെ വന്നിരിക്കുകയാണ്. അവിടെ വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് ഐസ്ക്രീംസുകളുണ്ട് കേട്ടോ. നമുക്ക് ഭയങ്കര അഫോർഡബിൾ റേറ്റിന് ഒരുപാട് ഐസ്ക്രീംസ് കിട്ടും. അപ്പം ഞാൻ കസാട്ട, അതേപോലെ തന്നെ കുൽഫി, അങ്ങനെ 5 രൂപയ്ക്ക് വരെ അവിടെ ഐസ്ക്രീം കിട്ടും കേട്ടോ. വളരെ സാമ്പിൾ പാക്കറ്റാണ്, തുമ്പിക്കൊക്കെ തിന്നാൻ പറ്റിയത്. അപ്പോൾ അത് കുറച്ചധികം തന്നെ വാങ്ങിച്ചിട്ട് നേരെ കൊണ്ട് അമ്മയുടെ കൊണ്ട് കൊടുക്കാനായിട്ടോ ഞാൻ പ്ലാൻ ചെയ്യുന്നത്. കാരണം ന്യൂ ഇയർ ആയിട്ട് നമുക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ. അങ്ങനെ ദേ പോണ വഴിക്ക് എല്ലാ വീടുകളും ദേ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. നമ്മുടെ ന്യൂ ഇയർ ക്രിസ്മസ് അവസരങ്ങളിൽ നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക രസമായിരിക്കില്ല. അങ്ങനെ ദേ അമ്മക്കൊണ്ടേ കൊടുത്തു. പിന്നെ ദേ അമ്മക്കാണ് കൊടുത്തെങ്കിലും തുമ്പിക്കുട്ടിക്കായിരുന്നു കേട്ടോ ആക്രാന്തം കൂടുതൽ. അങ്ങനെ എല്ലാവരും ആ കിറ്റ് വാരി പറിച്ചെടുക്കാണ് കേട്ടോ. പിന്നെ ഓരോരുത്തരായിട്ട് അമ്മ ഇതിങ്ങനെ ഓരോ വീതിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് സുചേട്ടൻ ബിരിയാണി നല്ലോണം കയറ്റിയതുകൊണ്ട് ഒരു വയറിൽ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഐസ്ക്രീമൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാണ് തിന്നത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ന്യൂ ഇയർ സെലിബ്രേഷൻ ഒക്കെ ആരംഭിക്കാൻ പോവാണ് കേട്ടോ. ഇനി 2025-ൽ കാണാൻ നിങ്ങളുടെ ന്യൂ ഇയർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമന്റ് ചെയ്യണം. പത്തുള്ളി.